നമസ്കാരം. ഈ രാമായണ മാസത്തിൽ രാമകഥയ്ക്കൊപ്പമുള്ള നമ്മുടെ സഞ്ചാരത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എനിക്കേറെ പ്രിയപ്പെട്ട ബഹുമാനമുള്ള നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്വാഗതം. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ആരണ്യകാണ്ഡത്തിന്റെ അവസാന ഭാഗത്താണ് എത്തി നിന്നത്. ശബരി എന്ന മഹാതപസ്വിനിയുടെ ആശ്രമത്തിലേക്ക് ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും പ്രവേശിച്ചതും ശബരി സൽക്കരിച്ചതും തുടർന്ന് ഋഷ്യമൂകാചലത്തിൽ ചെന്ന് സുഗ്രീവനെ കാണണമെന്നും സുഗ്രീവനുമായി സഖ്യം ചെയ്ത് സീതാന്വേഷണം ആരംഭിക്കണമെന്നും ശബരി പറയുകയാണ്. അങ്ങനെ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും ഋഷ്യമൂകാചലത്തിലേക്ക് നടക്കുകയാണ്. കിഷ്കിന്ധാകാണ്ഡത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അങ്ങനെ അവിടെ ചെന്നു സുഗ്രീവനെ കണ്ടു. അപ്പോൾ ഈ ശ്രീരാമചന്ദ്രനും ലക്ഷ്മണനും കൂടി നടന്നു വരുമ്പോൾ സുഗ്രീവനൊരു സംശയം തോന്നുന്നുണ്ട്, ഇത് തന്നെ വധിക്കാൻ വേണ്ടി ബാലി ആരെങ്കിലും അയക്കുന്നതാണോ? അപ്പോൾ ഹനുമാൻ ഒരു ബ്രാഹ്മണ വേഷത്തിൽ ചെന്ന് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വരുന്നുണ്ട്. അത് ശ്രീരാമനും ലക്ഷ്മണനുമാണെന്ന് മനസ്സിലാകുന്നു. തിരികെ അവിടെ വന്ന് സുഗ്രീവനുമായിട്ട് സഖ്യം ചെയ്യുന്നു. അതുപ്രകാരം ബാലിയെ നിഗ്രഹിക്കുന്നു. അവിടെയൊക്കെ നാടകീയമായ സംഭവങ്ങളുണ്ട്. ഒളിച്ചു നിന്നാണ് ബാലിയെ നിഗ്രഹിച്ചത്. അപ്പോൾ യുദ്ധത്തിന് ബാലി പോകുന്നതിന് മുമ്പ് ബാലിയുടെ ഭാര്യ താര ബാലിയോട് പറയുന്നുണ്ട്, രാമനും ലക്ഷ്മണനും സുഗ്രീവന്റെ സുഹൃത്തായി എത്തിയിട്ടുണ്ടെന്ന് കേൾക്കുന്നു. ആ ധൈര്യത്തിലാണ് സുഗ്രീവൻ അങ്ങയെ യുദ്ധത്തിന് ക്ഷണിക്കുന്നത്, പോകരുത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ബാലി പറയും, ശ്രീരാമൻ മര്യാദാ പുരുഷോത്തമനാണ്, ഒരിക്കലും ശ്രീരാമൻ അങ്ങനെ അവനുമായി സഖ്യം ചെയ്യില്ല. സീതാദേവിയെ കണ്ടെത്താൻ വേണ്ടിയാണ് രാമൻ സുഗ്രീവനുമായി സഖ്യം ചെയ്തതെങ്കിൽ എന്നോടാണല്ലോ സഖ്യം ചെയ്യേണ്ടത്. ഞാൻ ആ ത്രികൂട ശൈലത്തോടൊപ്പം ലങ്കയെയും വരിഞ്ഞു കെട്ടി സീതാദേവിക്കൊപ്പം രാമന്റെ പാദങ്ങളിൽ വയ്ക്കും. അതുകൊണ്ട് ശ്രീരാമൻ എന്നെ ഒന്നും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് യുദ്ധത്തിന് പോകുന്നത്. ആദ്യം രണ്ടുപേരും ഓരോ മാല്യം ധരിച്ചിരുന്നു. ബാലിയും സുഗ്രീവനും കണ്ടാൽ ഒരുപോലെയാണ്. അതുകൊണ്ട് ദൂരെ മറഞ്ഞു നിന്ന ശ്രീരാമചന്ദ്രന് ബാലിയെ തിരിച്ചറിയാൻ കഴിയുന്നില്ല. രണ്ടാമത് ഒരു യുദ്ധത്തിലാണ് ബാലിയെ വധിക്കുന്നത്. ഈ കഥകളൊക്കെ നമ്മൾ കുട്ടിക്കാലം മുതൽ കേൾക്കുന്നതാണ്, നമുക്കറിയാം. എന്തിനാണ് ശ്രീരാമചന്ദ്ര അങ്ങനെ വധിച്ചത്, എന്ത് തെറ്റ് ഞാൻ അങ്ങയോട് ചെയ്തു എന്ന് ബാലി ചോദിക്കുമ്പോൾ പറയും, പുത്രിയെയും ഭാര്യയെയും സഹോദരിയെയും സഹോദരന്റെ ഭാര്യയെയും ഒക്കെ ഒരു മനുഷ്യനായാൽ തിരിച്ചറിയണം, നിനക്കതില്ലാതെ പോയി. അതായത് സുഗ്രീവന്റെ ഭാര്യയെ അപഹരിച്ചത് കൊണ്ടാണ് കൊന്നത് എന്ന് ശ്രീരാമചന്ദ്രൻ പറയുകയാണ്. പിന്നീട് സീതാന്വേഷണം ആരംഭിക്കുന്നു. എന്നാൽ ബാലി മരിച്ച് രാജ്യാഭിഷേകത്താൽ രാജാവാക്കപ്പെട്ട സുഗ്രീവൻ തന്റെ കടമകളിടയ്ക്ക് മറന്നുപോകുന്നുണ്ട്. അപ്പോഴേക്ക് കോപാക്രാന്തനായി ലക്ഷ്മണൻ അവിടേക്കെത്തി സുഗ്രീവന് താക്കീത് കൊടുക്കുന്നു. ഉടൻ തന്നെ കർത്തവ്യനിരതനായി സുഗ്രീവൻ തന്റെ സൈന്യത്തെ പല ഭാഗങ്ങളിലേക്ക് സീതയെ അന്വേഷിക്കാൻ പറഞ്ഞയക്കുന്നു. അവിടെ ഈ അന്വേഷണ സമയത്താണ് സ്വയംപ്രഭ എന്ന് പറയുന്ന ഒരു കഥാപാത്രം രംഗപ്രവേശം ചെയ്യുന്നത്. വർഷങ്ങളായി ശ്രീരാമചന്ദ്രനെ കാണണം കാണണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ഗന്ധർവ കുമാരിയാണ് സ്വയംപ്രഭ. അങ്ങനെ സ്വയംപ്രഭ ഈ അന്വേഷണത്തിന് വന്ന വാനരന്മാർക്ക് സൽക്കാരമൊക്കെ നൽകിയതിനു ശേഷം ശ്രീരാമസവിധത്തിലേക്ക് എത്തുന്നു. സ്വയംപ്രഭ സ്തുതി വളരെ ശ്രദ്ധേയമായ ഒന്നാണ് കിഷ്കിന്ധാകാണ്ഡത്തിലെ. പിന്നീട് അവർ പലയിടങ്ങളിലും തിരഞ്ഞു തിരഞ്ഞ് വ്യക്തമായ സൂചന ലഭിക്കുമ്പോൾ സമുദ്രം കടന്ന് ലങ്കയിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. അതിനാദ്യം സമുദ്രം തരണം ചെയ്യാൻ തീരുമാനിക്കുന്നത്, സമുദ്രം ചാടിക്കടക്കാൻ ഹനുമാൻ തീരുമാനിക്കുന്നു. ഹനുമാനെ ശക്തിയൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടാണ് ആ സംഭവങ്ങളൊക്കെ ഉള്ളത് എന്ന് നമുക്കറിയാം. അങ്കുലീയം മോതിരം കൂടി ശ്രീരാമൻ കൊടുത്തയക്കുന്നുണ്ട്. അങ്ങനെ മഹേന്ദ്രഗിരിയിൽ നിന്നുകൊണ്ട് ലങ്കയിലേക്ക് ഹനുമാൻ ചാടുകയാണ്, കുതിക്കുകയാണ്. അങ്ങനെ കിഷ്കിന്ധാകാണ്ഡത്തിൽ നിന്ന് സുന്ദരകാണ്ഡത്തിലേക്ക് നമ്മളും ആ കുതിപ്പിൽ എത്തപ്പെടുകയാണ്. ബാലി, സുഗ്രീവൻ, ഹനുമാൻ, ജാമ്പവാൻ, അംഗദൻ, പിന്നെ നളൻ, നീലൻ തുടങ്ങിയ നിരവധി യുദ്ധത്തിൽ പങ്കെടുക്കുന്ന നിരവധി കഥാപാത്രങ്ങളും നിരവധി സ്ത്രീ കഥാപാത്രങ്ങളും ഹേമ, സ്വയംപ്രഭ, താര, രുമ തുടങ്ങിയ ധാരാളം കഥാപാത്രങ്ങളും ഒക്കെയുള്ള മനോഹരമായ ഒരു കാണ്ഡമാണ് കിഷ്കിന്ധാകാണ്ഡം. അതിലെ ഒരു വിശേഷം, വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവം കിഷ്കിന്ധാകാണ്ഡത്തിലുണ്ട്. അത് അടുത്ത അധ്യായത്തിൽ നമുക്ക് കേൾക്കാം. നന്ദി, നമസ്കാരം.